പോറാമില്ല, റൂമിൽ പോകുന്നില്ലേ? എന്താ ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നേ?
ഇല്ല, ഞാൻ പോവല്ല, ഞാൻ ഇങ്ങനെ പോകേണ്ടത് അവിടെ ഫുള്ള് വേറെ ഈ വാട്സപ്പ് മൂലം നമുക്ക് എവിടെ ഇതില്ല.
എന്തായി?
റൂമിൽ കാക്കണ്ട് കാക്കണ്ട്
എന്താ പൈസ? ആ, എന്ത് പ്രശ്നം?
പൈസ അല്ല, കാക്ക പുതിയ ഗ്രൂപ്പ് തുടങ്ങി.
പിന്നെ ആ.
കാക്കന്നെ ആരെങ്കിലും കാക്കന്നെ കാക്കാന്നിട്ട് ഗ്രൂപ്പ് തുടങ്ങലുണ്ടോ? എന്ത് കാക്കാന്ന് ഗ്രൂപ്പ് തുടങ്ങി. ഞാൻ ഇതാരെ ചങ്ങായിമാർ തുടങ്ങി, എന്തോ എന്തോ ഗ്രൂപ്പാന്ന്, പുതിയ ഗ്രൂപ്പാണെന്ന്. ഞാൻ രണ്ട് കാക്കന്റെ ഫോട്ടോ ഇട്ടേ.
അല്ലാ റബ്ബേ.
കാക്ക കാക്ക കരണ്ടിന്ന് കരണ്ടിന് ഷോക്കടിച്ച് ചത്തന്റെ ഫോട്ടോ ഇട്ട് എന്നെ ഗ്രൂപ്പ് ഒന്ന് പുറത്താക്കി വിട്, പുറത്താക്കി തീർന്നില്ലേ. ഉമ്മാട് വിളിച്ചു ചെല്ലിയാലോ ഓന് എന്നെ സമൂഹ മാധ്യമത്തിൽ ഓൻ എന്നെ തമാസാക്കിയില്ല. ഞാനൊരു കാക്കാല് മരിയൊക്കെ ഉപദേശം കൊടുക്കാല് തുടങ്ങിയ ഗ്രൂപ്പ് തുടങ്ങിയതിനോണ്ടൊന്നല്ല, മറ്റേ ഗ്രൂപ്പ് വലിയ അക്കാഡമി സ്ഥാനം ഈ കാക്കാൻ്റെ തെറിപ്പിച്ച്.
എന്ത്? ആ.
എന്താ ഓട് കാലത്തെയും പോയിട്ട് ഒരു ജാതി ബാലിടുന്ന അതിൽ ഞമ്മ കേട്ട ബാതിൽ തന്നെ പിന്നെയും പിന്നെയും ഓറെ എന്താ പിക്കുന്ന പ്രശ്നപ്പാ. എന്ത് വേണമെങ്കിൽ മണ്ണാങ്ങട്ടത് ചാട്ട്. പിന്നെ അതുപോലെ ഈ കാലം കയ്യിൽ തന്നെ ഇതാക്കിക്കൊണ്ടുണ്ടായിന്. അങ്ങനെ ഇപ്പൊ ഈല് പിടിച്ച് ഉമ്മാട് വിളിച്ചിട്ടല്ലേ ചെല്ലുന്നാലോ ഓന് പിന്നെ എന്നെ കാക്കാന്ന് ഓൻ എന്നെ വിളിക്കണ്ട, നിന്റെ മക്ക ബാക്കിയെല്ലാം വിളിച്ചോട്ട്, ഓൻ വിളിക്കണ്ട, ഓൻ എന്നെ അതിരാ ഞാൻ എന്ത് വേണമെങ്കിൽ എന്റെ പേരെന്നെ വിളിച്ചോട്ട്, ഓൻ എന്നെ മരുവനെ അല്ലാതെ ഭയങ്കര പ്രശ്നം. ഒരു കാക്ക ഇപ്പൊ റൂമിലുണ്ട്. വേറെ ഇടയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ഞാനിടമെങ്കിലും ഇന്നിവിടെ എന്നെ കടുക്കുന്നത് ഈ മാറ്റി എന്നോട്.
അപ്പൊ കിടക്ക്. അപ്പൊ.